വിമുക്തനാക്കിയിരിക്കുന്നു. ഇനി അറിയണ്ട Guilty.
Not guilty. അതായത് Charlie ഇവർക്ക്
ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിനെ വെറുതെ വിട്ടു.
പ്രതികൾക്ക് കോയമ്പത്തൂരിൽ ഒളിക്കാൻ സൗകര്യം കൊടുത്ത ഏഴാം പ്രതി ചാർലിയും എട്ടാം പ്രതി Dileep.
Hello guys, welcome back. കഴിഞ്ഞ 8 വർഷമായിട്ട് കേരള ജനത മാത്രമല്ല കേരളത്തിന് പുറത്തുമുള്ള ആളുകൾ കാത്തിരുന്ന ഒരു കേസിന്റെ വിധി നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിനെ വെറുതെ വിട്ടതിലൊന്നും എനിക്കൊരു പരാതിയില്ല. വെറുതെ വിടാൻ കാരണം പ്രഥമ ദൃഷ്ട്യാ ഈ പറഞ്ഞ കണക്ക് തെളിവുകൾ സമർപ്പിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപരാധം, ഇതുപോലുള്ള ഒരു അപരാധം എവിടെയാണ് കാണാൻ കഴിയുക? അതായത് നമ്മൾ കേട്ടത് എന്താണ്? ഈ പൾസർ സുനി എന്ന് പറയുന്ന ഈ പരമനാറിയെ ദിലീപ് വിളിച്ചതായിട്ടുള്ള കോൾ രേഖകൾ പോലും പോലീസിന്റെ കയ്യിലുണ്ടെന്നാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് പോലും ഈ ദിലീപിന് പൾസർ സുനിയുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. ദിലീപ് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലൊന്നും നമുക്ക് അറിയത്തില്ല, ഇത് മേൽക്കോടതിയിലോട്ട് പോവുകയാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അതിജീവിതയെ ഈ പൾസർ സുനിയും 6 ആൾക്കാരും ഈ ക്രൂരന്മാരായിട്ടുള്ള പക്കാ ലോക്കൽസ് ആയിട്ടുള്ള കൊടും ക്രിമിനലുകൾ ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത് സെമൻ പോലും കുടിപ്പിച്ചത് ഒരു ഗൂഢാലോചനയുടെയും പുറത്തല്ല, സ്വന്തം ഇഷ്ടപ്രകാരം. അതായത് പൾസർ സുനി എന്ന് പറയുന്ന ഈ ചെറ്റയ്ക്ക് തോന്നുകയാണ് ഇവർ 6 പേര് കൂടി പെട്ടെന്ന് കയറി അങ്ങ് ബലാത്സംഗം ചെയ്യുന്നു, ജയിലിൽ പോയി കിടക്കുന്നു. അതിനുശേഷം ആരൊക്കെയോ ചേർന്ന് ദിലീപിന്റെ പേര് പറയാൻ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ദിലീപ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതോടെ കേട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് പോവാം.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്.
ദിലീപിന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. ഇതിനു മുമ്പ് ദിലീപ് ഈ രീതിയിൽ പേരെടുത്ത് പോലും മഞ്ജു വാര്യർ എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ വളരെ വ്യക്തമായി ദിലീപ് പറയുന്നത് മഞ്ജു അങ്ങനെ പറഞ്ഞതിന് ശേഷം, മഞ്ജു പറഞ്ഞ വാക്ക് അതുകൂടെ നമുക്കൊന്ന് കേട്ടതിന് ശേഷം മഞ്ജു എന്താണ് പറഞ്ഞതെന്നൂടെ നിങ്ങൾ കേക്ക്.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക. അത് മാത്രമല്ല, ഒരു സ്ത്രീക്ക് വീടിന് അകത്തും പുറത്തും അവൾ പുരുഷന് നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടാനുള്ള അർഹത ഒരു സ്ത്രീക്കുണ്ട്. ആ ഒരു സന്ദേശമാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇതാണ് മഞ്ജു പറഞ്ഞത്. മഞ്ജു ഇത് പറയുമ്പം തന്നെ ദിലീപിന്റെ മുഖത്ത് ആ ഒരു പരിഭ്രമം നമ്മൾ കണ്ടതാണ്. ആ ഒരു വേദിയിൽ ദിലീപിന്റെ പരിഭ്രമം നമ്മൾ കണ്ടതാണ്. ആ ഒരു വിഷയത്തിൽ ദിലീപ് ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിരുന്നു എന്ന് ആദ്യം മുതലേ വ്യക്തമായിരുന്നു. അതായത് ഈ ഒരു ആരോപണം ദിലീപിന്റെ മേളിൽ വരുമെന്ന് ദിലീപിന് വ്യക്തമായി അറിയാമായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ആക്രമിക്കപ്പെട്ട നടി അതിജീവിതയുമായിട്ട് ദിലീപിന് ദേഷ്യം ഉണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമായി മഞ്ജു വാര്യർക്കറിയാം. അല്ലെ പറഞ്ഞ ആ ഒരു ചാറ്റിന്റെ കാര്യം, പല പേരുകളിൽ കാവ്യമാധവന്റെ പേര് മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുന്നു, ആ ചാറ്റിങ്ങിൽ പിടിക്കുന്നു, ദിലീപിന് പ്രണയസല്ലാപം അല്ലെങ്കിൽ ഉമ്മയൊക്കെ ചാറ്റിങ്ങിൽ വ്യാസൻ എന്ന പേരിൽ അയക്കുന്നു, അത് മഞ്ജു വാര്യർ കാണുന്നു. അത് ചോദിക്കാൻ വേണ്ടി പല ആളുകളോടും ചോദിച്ചപ്പോൾ റിമി ടോമി അടക്കമുള്ള ആളുകൾ ആരും ഒന്നും പറയുന്നില്ല, എല്ലാവരും ദിലീപിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ ഈ അതിജീവിത എന്ന് പറയുന്ന നടി സത്യം തുറന്നു പറയുന്നു, അതിനെ തുടർന്ന് വലിയ വൈരാഗ്യം ഉണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമായി മഞ്ജു വാര്യർ പോലീസിനോട് പറഞ്ഞു. പക്ഷെ അതൊന്നും ഈ പറഞ്ഞ വിധിയിൽ വന്നിട്ടില്ല. അതേ കാര്യങ്ങൾ തന്നെ ഭാമ ഉൾപ്പെടെയുള്ള നടിമാർ, ഈ പറഞ്ഞ കണക്ക് ഭാമ, ബിന്ദു പണിക്കർ ഉൾപ്പെടെയുള്ള നടിമാർ അവർ ശരിവെക്കുകയും അവർ എന്താ പറയുക സാക്ഷി പറയുകയും ചെയ്തു. പിന്നീട് അവർ കൂറുമാറുകയും ചെയ്തു. ഇതൊക്കെ വലിയ തിരിച്ചടിയായി. അതായത് സാക്ഷി പറഞ്ഞ പ്രഥമ സാക്ഷികളൊക്കെ കൂറുമാറി, മഞ്ജു വാര്യർ മാത്രമാണ് ആ ഒരു ഇതിൽ ഉറച്ചു നിന്നത്. എന്നാൽ ഇവിടെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളില്ല എന്ന് പറയുന്നത് ഏറെ നാണക്കേട് തന്നെയാണ്. എന്നാലോചിച്ച് നോക്കുക, ഇത്രയും അധികം തെളിവുകൾ, ബാലചന്ദ്രകുമാർ കുറെ തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നു, അതൊക്കെ ഉണ്ടായിട്ടും എട്ടാം പ്രതിയായിരുന്ന, എനിക്ക് നേരത്തെ അറിയാം ഇത് വെറുതെ വിടുമെന്നുള്ള കാര്യം 100% ഉറപ്പായിരുന്നു. കാരണം എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. 6 പ്രതികൾക്ക് വരെ ശിക്ഷ 7 തൊട്ട് ഇങ്ങോട്ട് വെറുതെ വിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മേൽക്കോടതിയിലോട്ട് പോകും തീർച്ചയായും തെളിവുകളുണ്ടെങ്കിൽ. ഗോവിന്ദച്ചാമി അടക്കം ഈ പറഞ്ഞ കണക്ക് സുപ്രീം കോടതി ഇവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചത് സുപ്രീം കോടതി പോയി വെറുതെ വിട്ടു. ചിലപ്പോൾ ഇവിടെ വെറുതെ വിടുന്നത് ചിലപ്പം മേൽക്കോടതി ശിക്ഷിക്കാം. അതുകൊണ്ട് ഇനിയും സാധ്യതകളുണ്ട്, പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, അങ്ങനെയെങ്കിൽ ആരാണ് ഇത് ചെയ്യിപ്പിച്ചത്? ഇപ്പം ദിലീപിന്റെ ഭാഷ്യമാണെങ്കിൽ മഞ്ജു വാര്യറാണോ ഗൂഢാലോചന നടത്തിയത്? അതായത് ദിലീപിനോടുള്ള ദേഷ്യം അത് ഒരു റിവഞ്ചാക്കി മാറ്റിയതിനു ശേഷം മഞ്ജു വാര്യർ ഈ പറഞ്ഞ അതിജീവിതയെ ഈ പൾസർ സുനിയെ വെച്ച് പീഡിപ്പിച്ചതിന് ശേഷം അത് ദിലീപിന്റെ തലയെ കെട്ടിവെക്കുന്നു. അതായത് ദിലീപ് നേരം പോക്കിന് വേണ്ടി വല്ലതും ഈ പറഞ്ഞ പൾസർ സുനിയോട് ഈ പറഞ്ഞ അതിജീവിക്ക് ഒരു പണി കൊടുക്കണമെന്ന് വോയിസ് ഉണ്ടെന്ന് പറയുന്നു, 2-3 കോള് ചെയ്തെന്ന് പറയുന്നു, നിന്നോട് പറഞ്ഞ കാര്യം എന്താ എന്നൊക്കെ ദിലീപ് ചോദിച്ചെന്ന് പറയുന്നു. സോ അങ്ങനെ ദിലീപ് പറഞ്ഞെന്ന് മനസ്സിലാക്കിയ മഞ്ജു വാര്യർ പൾസർ സുനിയെ കൊണ്ട് അതിജീവിതയെ പീഡിപ്പിച്ചതിന് ശേഷം അത് ദിലീപിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു. ദിലീപ് ഇപ്പൊ അങ്ങനെയാണ് പറയുന്നത്. ദിലീപിന് എങ്ങനെയാണ് ഈ രീതിയിൽ, അതായത് ദിലീപ് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്ന് കുറ്റവിമുക്തനായി, പിന്നീട് ഇത് മഞ്ജു വാര്യരുടെ തലയിൽ കെട്ടിവെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മഞ്ജു വാര്യർ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം അത് പോലീസ് ഏറ്റെടുത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോയി ദിലീപിനെ പ്രതിയാക്കി എന്ന് പറയുന്നത് മഞ്ജു വാര്യർ നടത്തിയ ഒരു ഗൂഢാലോചനയാണെന്നുള്ളൊരു ധ്വനിയല്ലേ അത്? മഞ്ജു വാര്യർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് എന്തായാലും തോന്നുന്നില്ല. എനിവേ ഏറെ ദൗർഭാഗ്യകരമായൊരു വിധിയാണ്. കാരണം ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളതല്ല, ദിലീപ് ചെയ്തോ ഇല്ലയോ നമ്മുടെ കയ്യിലും തെളിവില്ല. പക്ഷെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാതെ പോയത് പൾസർ സുനി എന്ന് പറയുന്ന ഈ ഒരു പരമചെറ്റ ഇത് ചെയ്തുവെന്ന് മാത്രം തെളിഞ്ഞത് ഏറെ ദുഃഖകരമാണ്. നേരം പോക്കിന് വേണ്ടിയാണോ ഇവനെ ചെയ്തത്? നാളെയും ഇത്തരം ക്രിമിനലുകൾ ഇത് ചെയ്തില്ല. അഡ്വക്കേറ്റ് രാംപിള്ളയെ പോലുള്ള ആളുകൾ കോടികൾ വാങ്ങുന്ന വക്കീലന്മാരുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഇത്തരം പരിപാടികൾ ചെയ്യാമെന്ന് വരികയല്ലേ. ഇപ്പൊ ദിലീപിനെ വെറുതെ വിട്ടപ്പോൾ സിനിമാക്കാരെല്ലാം ദിലീപിനെ പൊക്കിയെടുക്കും. തള്ളി പറഞ്ഞവർ പോലും പോയി പൊക്കിയെടുത്തിട്ട് ആറാടിക്കും. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പരിപാടി ഇതാണ്. പക്ഷേ ഇതുപോലുള്ള അപരാധങ്ങൾ നമ്മുടെ നിയമ സംവിധാനത്തിലുള്ള ലൂപ്പുകളിൽ വെച്ച് ഈ രീതിയിൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ഈ വിദേശത്തെ ചില ശിക്ഷകൾ നല്ലതാണെന്ന് നമുക്ക് തോന്നുന്നത്. തക്കതായ ശിക്ഷ ഒരു വിഷയത്തിലും കിട്ടുന്നില്ല. ഇവിടെ തെളിയിക്കപ്പെടാൻ സാധിക്കുന്നില്ല, തെളിയിക്കപ്പെടാൻ പോലും ഇല്ല. ആൾക്കാരെ സ്വാധീനിക്കുക, കാശ് കൊടുത്ത് സ്വാധീനിക്കുക, ഈവൻ ജഡ്ജിമാരെ പോലും സ്വാധീനിക്കാൻ പ്രമുഖർക്ക് കഴിയുന്നതെന്നാണ് പറയുന്നത്. എന്നാലോചിച്ച് നോക്കുക, ഏറെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ദിലീപിനെ വെറുതെ വിട്ടതിലല്ല, ഇവിടെ അതിജീവിത എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയെ ഈ രീതിയിൽ പീഡിപ്പിക്കാൻ യുവമാർക്ക് എന്തിന്റെ ചേതോപകാരമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഏറെ ദുഃഖകരം. അത് തെളിയിക്കപ്പെടണം. ഇപ്പൊ ദിലീപ് അല്ല എന്നുണ്ടെങ്കിൽ ആരാണ് ഇതിന്റെ പിന്നിൽ? മഞ്ജു വാര്യർ ആണെങ്കിൽ മഞ്ജു വാര്യർ, അല്ലെങ്കിൽ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ആരാണ് പ്രവർത്തിച്ചത്? അത് തെളിയിക്കപ്പെടണ്ടേ? ഈ പോലീസ് SP-ക്ക് അല്ലെങ്കിൽ ഈ സന്ധ്യയ്ക്ക് ഇതുപോലൊരു ഗൂഢാലോചന സ്വന്തം ഇഷ്ടപ്രകാരം ദിലീപിനെതിരെ നടത്തേണ്ട ആവശ്യം എന്താണെന്ന് ആലോചിച്ച് നോക്കുക. എന്തിന്റെ പേരിൽ ഈ പോലീസന്മാര് ദിലീപിനെ കൊടുക്കാൻ നോക്കണം? അപ്പൊ പോലീസുമായി ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണ്ടേ? ആരാണ് ആ ഗൂഢാലോചന നടത്തിയത്? ഇവിടെ ഈ ആധുനിക സംവിധാനമൊക്കെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇത് എന്തുകൊണ്ട് തെളിയിക്കാൻ പറ്റുന്നില്ല? ഈ ഫോൺ രേഖകൾ അടക്കമുള്ള സംഭവം, വാട്സപ്പ് ചാറ്റുകൾ അടക്കമുള്ളപ്പോൾ എന്തുകൊണ്ട് തെളിയിക്കാൻ സാധിക്കുന്നില്ല? അതാണ് ഏറെ ഏറെ ദൗർഭാഗ്യകരം, നാണം കെട്ട, അങ്ങേയറ്റം നാണം കെട്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ വലിയൊരു ചതി, കൊടും ചതി ഇവിടെ നടന്നിട്ടുണ്ട്. ഇന്നലെ വരെ നമ്മൾ കണ്ടത് കാവ്യമാധവനുമായിട്ടുള്ള ഈ രഹസ്യ ചാറ്റ് നിർണായക തെളിവാണ്. അത് പിടിച്ചതാണ് ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് തന്നെ തക്കതായ ശിക്ഷ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഇതിൽ പ്രതിപാദിക്കുന്നേ ഇല്ല, ഇതിലൊന്നും വന്നിട്ടേ ഇല്ല, അങ്ങനെ സംഭവം വന്നിട്ടില്ല. എന്തെല്ലാം തെളിവുകളുണ്ടെന്നാണ് പറഞ്ഞത്, അതൊന്നും പ്രോസിക്യൂഷന് പ്രൂവ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്, ഏറെ ഖേദകരം. പ്രോസിക്യൂഷന്റെ കനത്ത പരാജയം അല്ലെങ്കിൽ കോടതിയെ വിലക്കെടുത്തു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിലേക്ക് ഇത് പോവേണ്ടത് അനിവാര്യമാണ്, പോവുകയാണ് ചെയ്യുന്നത്. നാളുകളിൽ ഇതുപോലെ ഒരാൾക്കും ഒരു സ്ത്രീകൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇതിനൊരു തക്കതായ ശിക്ഷ, ഗൂഢാലോചനയ്ക്ക് തക്കതായ ശിക്ഷ, ദിലീപ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇത് പിടിക്കപ്പെടാതിരിക്കുകയാണെങ്കിൽ അത് ഏറെ ദൗർഭാഗ്യകരമാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കെതിരെയുള്ള കടുത്ത വെല്ലുവിളി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.